The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഒരു പുതിയ വഴിത്തിരിവ് കൂടി ഉണ്ടാവുകയാണ്. ലെബനനുമായി നേരിട്ടുള്ള ഒരു സംഘർഷത്തിലേക്ക് ഇസ്രായേൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്നതിന് ഏറ്റവും പുതിയ തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിലേക്ക് അതിശക്തമായ വ്യോമാക്രമണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന വിവരവും പുറത്തു വരുന്നു. അതായത് ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഇസ്രായേലും ഹിസ്ബുള്ളയും അല്ലെങ്കിൽ ഇസ്രായേലും ലെബനനും എത്തുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കഴിഞ്ഞ നാലോ അഞ്ചോ മണിക്കൂറുകളായി റോയിറ്റേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ലെബനനിലേക്ക് ഇസ്രായേലിന്റെ നേതൃത്വത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതകൾ, അതായത് ഒരു യുദ്ധമെന്ന് വിളിക്കാവുന്ന പ്രതീതി ഉണ്ടാക്കുന്ന ആക്രമണങ്ങൾ തുടർച്ചയായി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ തുടക്കം ഉണ്ടായിരിക്കുന്നു. പക്ഷേ അതേപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്കും അതിശക്തമായ ആക്രമണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഹിസ്ബുള്ളയുടെ ചില വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ അവകാശവാദങ്ങൾ റോയിറ്റേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ നൽകിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പന്ത്രണ്ട് മണിക്കൂർ നേരം തുടർച്ചയായി ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ വ്യോമാക്രമണം ഇസ്രായേലിൻ്റെ വിവിധയിടങ്ങളിലേക്ക് ഉണ്ടായി എന്നുള്ളതാണ്. പന്ത്രണ്ട് മണിക്കൂർ നേരം തുടർച്ചയായി ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു ആക്രമണം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അതിൻ്റെ അർത്ഥം ഹിസ്ബുള്ള ശക്തമായി തന്നെ ആക്രമിക്കാൻ ഇറങ്ങിയിരിക്കുന്നു എന്നാണ്. ഓരോ രണ്ട് മണിക്കൂർ വീതവും ഒരു വ്യോമാക്രമണം, ഒരു ഏരിയൽ ആക്രമണം എന്ന നിലയിലാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത് എന്നാണ് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇതിന് പലയിടത്തും തിരിച്ചടികളും ഇസ്രായേൽ നൽകിയിട്ടുണ്ട് എന്നും വ്യക്തമായി ഈ റിപ്പോർട്ടുകൾ പറയുന്നു. ഇത് സംഭവിച്ചിരിക്കുന്നത് ജനുവരി ഇരുപത്തിയൊന്നിനാണ്, അഥവാ ഇന്നലെയാണ്. ഓരോ രണ്ട് മണിക്കൂറിലും ഇസ്രായേലിനെതിരെ നിരവധിയായിട്ടുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതും I D എഫിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഈ ഇസ്രായേലിൻ്റെ ആർമി ചീഫായിട്ടുള്ള ഹെർവി ഹലേവി, അദ്ദേഹം ഒരു ഹെർസി ഹലേവി അദ്ദേഹം ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഒരു യുദ്ധത്തിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന്. അപ്പോൾ അത്തരത്തിൽ ഒരു യുദ്ധത്തിലേക്ക് ഇസ്രായേൽ ഇറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇസ്രായേലിലേക്ക് തുടർച്ചയായുള്ള വ്യോമാക്രമണമാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് സൗത്ത് ലെബനനിൽ നിന്ന് നോർത്തേൺ ഇസ്രായേലിലേക്ക് നിരന്തരമായി ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സമയമാണിത്. അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി അത്തരം ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഇസ്രായേലിൻ്റെ സൈനിക പോസ്റ്റുകൾ തകരുന്നു, ഇസ്രായേലിൻ്റെ നഗരത്തിലെ പലയിടങ്ങൾക്കും തകരാറുകൾ ഉണ്ടാകുന്നു, അവിടെ ആളുകൾക്ക് കാഷ്വാലിറ്റീസ് ഉണ്ടാകുന്നു, ആയുധപ്പുരകൾ തകരുന്ന സാഹചര്യം, ഇതൊക്കെ കഴിഞ്ഞ കുറേ നാളുകളായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷേ ആ സമയത്തും ഹിസ്ബുള്ളയ്ക്ക് നേരെ അല്ലെങ്കിൽ ലെബനന് നേരെ ഒരു ആക്രമണത്തിലേക്ക് പോകാൻ ഇസ്രായേൽ തയ്യാറായിരുന്നില്ല, അല്ലെങ്കിൽ വലിയൊരു ആക്രമണം ഉണ്ടായിരുന്നില്ല. ഇവിടെ നിന്നാണോ ആയുധം ഒരു ആക്രമണം ഉണ്ടാകുന്നത്, ആ പോയിന്റിലേക്ക് ഒരു തിരിച്ചടി കൊടുക്കുന്നു എന്നതല്ലാതെ കാര്യമായിട്ടുള്ള ഒരു ആക്രമണം ലെബനനെ കേന്ദ്രീകരിച്ച് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം അമേരിക്കയുടെ ഒരു ഇടപെടലായിരുന്നു. അമേരിക്ക യുദ്ധം വ്യാപിക്കാതിരിക്കണമെന്ന എന്ന് ഇസ്രായേലിനോട് നിർദ്ദേശിച്ചൊരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇറാൻ്റെ ഇടപെടലൊക്കെ ശക്തമാകുന്നതോടുകൂടി, അല്ലെങ്കിൽ ഇസ്രായേൽ ലബനനിലേക്ക് കടന്നു കയറി ആക്രമണങ്ങൾ നടത്തുന്നത് വ്യാപകമായതോടുകൂടി, അല്ലെങ്കിൽ നിരവധി സംഭവങ്ങൾ ഉണ്ടായതോടുകൂടി ഇപ്പോൾ ശക്തമായി തന്നെ ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുകയാണ്. അതിനുള്ള തിരിച്ചടികളും ഇസ്രായേൽ കൊടുക്കുന്നുണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണങ്ങൾ, ആക്രമണ പ്രത്യാക്രമണങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യം, യുദ്ധസമാനമായ ഒരു അന്തരീക്ഷം ലെബനനിൽ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. ഇതിൽ ഇപ്പോൾ ലെബനൻ്റെ അവകാശവാദങ്ങൾ പ്രകാരം ഈ പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ആക്രമണത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, എവിടെയൊക്കെയാണ് ഈ ആക്രമണം നടന്നത്, എങ്ങനെയായിരുന്നു ഇത് നടപ്പാക്കിയത് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ നൽകിയിട്ടുണ്ട് ലെബനൻ അല്ലെങ്കിൽ ഹിസ്ബുള്ള. അതിൽ ആദ്യത്തെ ആക്രമണം ഇസ്രായേലിൻ്റെ ബെർണിറ്റ് ബരാക്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്കായിരുന്നു. പന്ത്രണ്ട് അമ്പതിനായിരുന്നു ആദ്യത്തെ ആക്രമണം. അത് കഴിഞ്ഞ് ഷെബാഫ മേഖലയിലേക്ക് രണ്ടാമത്തെ ആക്രമണം ഉണ്ടാകുന്നു. മൂന്നാമത്തേത് ബുർഖാൻ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമായിരുന്നു. അത് ബുസ്താൻ സൈറ്റ് എന്ന് പറയുന്ന സ്ഥലത്തേക്കായിരുന്നു ആ ആക്രമണം നടത്തിയത്. അതുപോലെ തന്നെ ലെബനൻ്റെ കഫ്ര മേഖലയിൽ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു റെയ്ഡ് ഉണ്ടായി. ആ റെയ്ഡിൻ്റെ പ്രത്യാക്രമണം അല്ലെങ്കിൽ അതിൻ്റെ മറുപടി എന്നോണം നാലാമത്തെ ആക്രമണം ഹിസ്ബുള്ള നടത്തുന്നു. അതുപോലെ ലെബനനിലേക്ക് ആക്രമണം നടത്താൻ വേണ്ടി അല്ലെങ്കിൽ ലെബനനിൽ തിരിച്ചടി നടത്താൻ വേണ്ടി ഇസ്രായേൽ സൈന്യം ഒരു യോഗം ചേരുന്നിടത്തേക്ക് അർദ്ധരാത്രി ലെബനൻ്റെ ഭാഗത്ത് നിന്ന് ഒരാക്രമണം ഉണ്ടായി എന്നും ലെബനൻ അവകാശപ്പെടുന്നു. അങ്ങനെ ഇത്രയും ആക്രമണങ്ങൾ ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂറിനിടെ ഇസ്രായേലിലേക്ക് തുടർച്ചയായി ലെബനൻ നടത്തിയതിനു പിന്നാലെ ഇസ്രായേലിൻ്റെ ഡ്രോണുകൾ ലെബനനിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ഹിസ്ബുള്ള വാഹനത്തിലേക്ക് ലെബനനുള്ളിൽ വെച്ച് ഇസ്രായേലിൻ്റെ ഒരു ഡ്രോൺ ആക്രമണം നടത്തി ആ വാഹനം തകർത്തു കളഞ്ഞുവെന്നും ആൾനാശമുണ്ടായി എന്നും റോയിറ്റേഴ്സ് അടക്കമുള്ള ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ലെബനൻ പറയുന്നത് ഈ കൊല്ലപ്പെട്ടവരാരും വളരെ പ്രധാനികളോ മുതിർന്ന ഞങ്ങളുടെ ആളുകളോ അല്ല, താരതമ്യേന പുതിയ ആളുകളാണ് അല്ലെങ്കിൽ ചെറിയ ആളുകളാണ്, അതുകൊണ്ട് അത് ഞങ്ങളെ ബാധിച്ചിട്ടില്ല എന്ന മട്ടിലാണ് ലെബനൻ്റെ ഹിസ്ബുള്ളയുടെ പ്രതികരണം വരുന്നത്. എന്നാൽ ഇസ്രായേൽ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന ഒരു നിലപാടെന്ന് പറയുന്നത് ലെബനനിലേക്ക് അതിശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തുക എന്നുള്ളത് തന്നെയാണെന്ന് മനസ്സിലാക്കേണ്ടി വരും. കാരണം ടാങ്കുകളും ഫൈറ്റർ ജെറ്റുകളും അതുപോലെ തന്നെ മറ്റ് യുദ്ധ സാമഗ്രികളും മിസൈലുകൾ അടക്കമുള്ളവയൊക്കെ അണിനിരത്തിക്കൊണ്ട് സമഗ്രമായ ഒരാക്രമണം ലെബനനിലേക്ക് നടത്തുന്നതിൻ്റെ സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. ലെബനനുള്ളിലെ കെട്ടിടങ്ങൾ അടക്കം തകരുന്ന, ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളടക്കം ഇസ്രായേൽ തകർക്കുന്ന വിധത്തിലേക്കുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് ഈ യുദ്ധം ഇസ്രായേൽ തുടരുകയാണ്. അതായത് ഗസയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നായി ഇത് രൂപാന്തരപ്പെട്ടു പോകാൻ അല്ലെങ്കിൽ കെട്ടടങ്ങാൻ അവസാനിക്കാനായി ഇസ്രായേൽ ശ്രമിക്കുന്നില്ല. മറിച്ച് തുടർച്ചയായി തന്നെ ആക്രമിക്കുക, ലെബനനെയും ആക്രമിക്കുക, എങ്ങോ എവിടെ നിന്നൊക്കെയാണോ ഇങ്ങോട്ടേക്ക് ആക്രമണങ്ങൾ വരുന്നത് അതിനെയൊക്കെ അങ്ങോട്ട് പോയി അടിക്കുക എന്ന നിലയിലേക്ക് ഇസ്രായേൽ ഒരു നടപടി സ്വീകരിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു പക്ഷേ ഇത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു അവസാനത്തെ നീക്കം, അതായത് എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ടുള്ള ഒരു നീക്കത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം അത്രമേൽ കടുത്ത സമ്മർദ്ദമാണ് നെതന്യാഹു എന്ന ഭരണാധികാരി നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതിനുള്ള കാരണം ഇസ്രായേലിനുള്ളിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ നെതന്യാഹുവിനെതിരെ ഉണ്ട്. പ്രത്യേകിച്ചും ബന്ദികളെ വിട്ടുകിട്ടാത്തതിൽ വലിയ പ്രതിഷേധമുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഒക്കെ നെതന്യാഹുവിന് നെതന്യാഹുവിനോട് അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടത്തോട് പറയുന്നുണ്ട്, ഈ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കണം, അല്ലെങ്കിൽ ഒരു ദുരാഷ്ട്ര സംവിധാനം, ഒരു ദുരാ ദുരാഷ്ട്ര പരിഹാരം, അതായത് ഇസ്രായേലും പലസ്തീനും ഓരോരോ രാജ്യങ്ങളെന്ന നിലയിൽ പലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ദുരാഷ്ട്ര പരിഹാരം ഇതിന് വേണം എന്ന് ഒരു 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 അഭിപ്രായം അല്ലെങ്കിൽ ആ നിലയിലുള്ള ഒരു സമ്മർദ്ദം ഇസ്രായേലിന് മേൽ നിലനിൽക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ യുദ്ധം നിർത്തിയാൽ ചെങ്കടലിൽ ഹൂത്തികളുടെ ആക്രമണവും അവസാനിക്കും, അങ്ങനെ ആ പ്രദേശവും ഫ്രീ ആകും, അല്ലെങ്കിൽ ആ ആ പ്രശ്നവും പരിഹരിക്കപ്പെടും എന്നുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ പലയിടത്തു നിന്നും ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ ഉന്നയിക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നെതന്യാഹുവിന് തെളിയിച്ചേ പറ്റൂ തൻ്റെ മാർഗം തെറ്റല്ല എന്ന് എന്നുള്ളത് കൊണ്ട് നെതന്യാഹു ഈ ഒരു യുദ്ധത്തിലേക്ക് വീണ്ടും വലിയ യുദ്ധത്തിലേക്ക് പോകാനുള്ള നീക്കങ്ങൾ നടത്തുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഒരുപക്ഷെ നെതന്യാഹുവിനെ സംബന്ധിച്ച് ഈ യുദ്ധം ഇങ്ങനെ നിലനിന്നില്ലെങ്കിൽ വലിയ തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യതകളേറെയാണ്. കാരണം യുദ്ധം തുടങ്ങി ഇരുപത്തയ്യായിരത്തോളം സാധാരണക്കാരെ കൊലപ്പെടുത്തിയ സാഹചര്യം, അല്ലെങ്കിൽ ഗസയിൽ അത്രയധികം കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയ ഒരു സാഹചര്യം, അതിൻ്റെ പേരിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധങ്ങൾ കത്തിപ്പടരുന്ന സാഹചര്യം, ഈ സാഹചര്യങ്ങളിലൊക്കെ നെതന്യാഹു പറഞ്ഞത് ഈ യുദ്ധം വിജയിക്കുമെന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴും യുദ്ധം വിജയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഹമാസിൻ്റെ അഞ്ചിലൊന്ന് ആളുകൾ മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ മരിക്കുകയോ അല്ലെങ്കിൽ പിന്നോട്ട് പോവുകയോ, അതായത് പരിക്ക് പറ്റുകയോ ഒക്കെ ചെയ്തിട്ടുള്ളൂ. ബാക്കി അഞ്ചിൽ നാല് ശതമാനം ഹമാസിൻ്റെ ആളുകളും ഇപ്പോഴും സജീവമായുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വാൾസ്ട്രീറ്റ് ജേണലാണ് ആ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തങ്ങൾ വിചാരിച്ചിടത്ത് എവിടെയും എത്തിയിട്ടില്ല, ബന്ദികളെ വിട്ടുകിട്ടിയിട്ടില്ല, ബന്ദികൾക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭം ഇസ്രായേൽ വലിയ വലിയ തോതിൽ ഉയർന്നു. നെതന്യാഹുവിൻ്റെ വസതിക്ക് സമീപം പോലും ടെൻറ്റ് കെട്ടി പ്രതിഷേധക്കാർ താമസിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് നെതന്യാഹുവിന് വലിയ തിരിച്ചടിയാണ്. വാർ ക്യാബിനറ്റിൽ വാർ ക്യാബിനറ്റിലെ മന്ത്രി പോലും പറയുന്നു ഈ യുദ്ധം പരാജയമാണ്, ഹമാസുമായി ഇസ്രായേലിന് വിജയിക്കാൻ സാധിച്ചിട്ടില്ല, ഇങ്ങനെ യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല എന്ന്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വലിയ സമ്മർദ്ദം നെതന്യാഹുവിൻ്റെ ചുറ്റും നിലനിൽക്കുമ്പോൾ അമേരിക്കയ്ക്കും യു കെക്കുമൊക്കെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് തിരിച്ച് ആക്രമണങ്ങൾ ശക്തമായി നേരിടേണ്ടി വരുമ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നെതന്യാഹുവിനെ സംബന്ധിച്ച് പദ്ധതികളെല്ലാം അസ്ഥാനത്തായിരുന്നു, അല്ലെങ്കിൽ അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ശക്തമായി ആക്രമിച്ച് ഇനിയും എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്ത് യുദ്ധം ദാ വിജയിക്കാൻ പോകുന്നു എന്ന പ്രതീതി ഉണ്ടാക്കി തൻ്റെ അധികാര കസേര നിലനിർത്തുക, അല്ലെങ്കിൽ ഈ യുദ്ധം ഇങ്ങനെ തുടർന്നു കൊണ്ട് പോകുന്നതിലൂടെ എന്താണോ നെതന്യാഹു ഉദ്ദേശിക്കുന്നത് അതാണ് ശരി എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള നീക്കമായിരിക്കാം ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പക്ഷേ ഒരു പ്രശ്നമുള്ളത് ഈ ലെബനനിൽ നിന്നുള്ള ആക്രമണങ്ങൾ, ലെബനൻ അതിർത്തി എന്ന് പറയുന്നത് ഇസ്രായേൽ അതിർത്തിയുമായി വളരെ ചേർന്ന് നിൽക്കുന്നൊരു പ്രദേശമാണ്. അവിടെ നിന്ന് ആക്രമണങ്ങൾ ഇനിയും ശക്തമായാൽ, പ്രത്യേകിച്ചും ഇറാൻ്റെ ഒരു ബാക്കപ്പ് കൃത്യമായി തന്നെ ഹിസ്ബുള്ളയ്ക്ക് ഉള്ളത് കൊണ്ട് തന്നെ ആ ആക്രമണങ്ങൾ ഇസ്രായേൽ ജനതയ്ക്കും അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഭൂപ്രകൃതിക്കും അല്ലെങ്കിൽ അവിടുത്തെ കെട്ടിടങ്ങളും അല്ലെങ്കിൽ സ്ഥാപനങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ നഗരങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലുമൊക്കെ എന്തൊക്കെ ഇമ്പാക്റ്റുകളാണ്, നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് കണ്ടറിയണം. എന്തായാലും ഹിസ്ബുള്ളയും പിന്നോട്ടല്ല എന്ന പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു. അവർ തുടർച്ചയായി നിരവധിയായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഇസ്രായേലിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഇസ്രായേലിന് തിരിച്ചടികൾ ഉണ്ടാക്കുന്നുണ്ട്. സ്വാഭാവികമായും ഒരു വലിയ യുദ്ധത്തിലേക്ക്, ലെബനനും ഇസ്രായേലും തമ്മിലുള്ള ഒരു വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതായാണ് കാണാൻ കഴിയുന്നത്.